ഈ ആഴ്ച കെ പോപ്പിന്റെ വീഡിയോ ഇടാൻ കുറച്ച് വൈകി. നിങ്ങളെല്ലാവരും കെ വേവിന്റെ എല്ലാ എപ്പിസോഡ്സും ഫോളോ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? ഞാൻ കമന്റ് സെക്ഷനൊക്കെ വായിക്കുന്നുണ്ട്. എനിവേയ്സ്, കെ വേവിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് BTSന്റെ സ്വന്തം കിം നംജൂൺ എന്ന RMനെ പറ്റി സംസാരിച്ചാലോ? BTS എന്ന ബാൻഡിനോടൊപ്പം ചേർത്ത് പറയേണ്ട പേരാണ് BTS ലീഡറായ RMന്റേത്. ഒരുപക്ഷെ BTS ആദ്യമായി ലോകത്തിനോട് സംസാരിച്ചത് RMിലൂടെ ആയിരുന്നു. ബാക്കിയുള്ള മെമ്പേഴ്സിന്റെ ശബ്ദമായും അവരുടെ വഴികാട്ടിയായും അവരെ ലീഡ് ചെയ്തും BTSന്റെ ബാക്ക് ബോണായി മാറി. 1996 സെപ്റ്റംബർ 12-ന് കൊറിയയിലെ ഇൽസാനിലാണ് RM ജനിച്ചത്. ചെറുപ്പം മുതലേ ഇദ്ദേഹം ഹൈലി ഇന്റലിജന്റ് ആയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. നമ്മൾ കാണുന്ന സാധാരണ കെ പോപ്പ് ഐഡലുകളെ പോലെ ആയിരുന്നില്ല അദ്ദേഹം. അദ്ദേഹം പണ്ട് മുതലേ റാപ്പിനോടും സോങ് റൈറ്റിങ്ങിനോടുമുള്ള അഭിനിവേശം കാണിച്ചിരുന്നു. BTSൽ വരുന്നതിന് മുൻപ് തന്നെ റെൻഷാൻഡ എന്ന പേരിൽ അദ്ദേഹം ഹിപ്പ് ഹോപ്പ് രംഗത്ത് അറിയപ്പെട്ടിരുന്നു. എന്തിനേയും ആഴത്തിൽ പഠിക്കാനും അറിവ് നേടാനുമുള്ള ജിജ്ഞാസയും അദ്ദേഹത്തെ ലീഡറാക്കി മാറ്റുകയായിരുന്നു. ഫ്രണ്ട്സ് എന്ന TV series കണ്ടാണ് അദ്ദേഹം ഇംഗ്ലീഷ് പഠിച്ചത്. ആദ്യകാലത്ത് BTS നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി തന്നെയായിരുന്നു ഭാഷയുടേത്. എന്നാൽ RM വഴി അവർ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. BTSന്റെ മിക്ക പാട്ടുകളിലും RMന്റെ വരികളുടെ ശക്തി കാണാൻ വേണ്ടി പറ്റും നമുക്ക്. Freedom, mental health, self love തുടങ്ങിയ ഗൗരവമായ വിഷയങ്ങളാണ് അദ്ദേഹം പാട്ടുകളിലൂടെ സംസാരിക്കുന്നത്. BTS ആർമിയുടെ BTSനോടുള്ള അന്ധമായ ആരാധനയുടെ മറ്റൊരു കാരണവും ഒരുപക്ഷെ ഇത് തന്നെയാണ്. യൂത്തിനെ അവർ കൃത്യമായി അഡ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവസാനമായി കഴിഞ്ഞ ഒക്ടോബറിൽ മറ്റൊരു മൈൽ സ്റ്റോണും കൂടെ പിന്നിട്ടിരിക്കുകയാണ് RM. Apec CEO Summit Korea 2025 ആദ്യമായി സംസാരിക്കുന്ന ഫസ്റ്റ് കൊറിയൻ ആർട്ടിസ്റ്റ് എന്ന പദവി കൂടെ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. 10 മിനിറ്റ് നീണ്ടു നിന്ന അദ്ദേഹത്തിന്റെ സ്പീച്ച് അതിവേഗം ചർച്ചയായിരുന്നു. പ്രസംഗത്തിൽ കൃത്യമായാണ് മ്യൂസിക്കും കെ-പോപ്പ് കൾച്ചറും സൊസൈറ്റിയിൽ എങ്ങനെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് അദ്ദേഹം വിശദീകരിച്ചത്. BTS മെമ്പേഴ്സിനെയും ആർമിയെയും കണ്ടുമുട്ടിയതിൽ ഭാഗ്യവാനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ തവണ പ്രസംഗിക്കുമ്പോഴും ഓരോ വേദിയിൽ പ്രസംഗിക്കുമ്പോഴും BTS ആർമിയോടുള്ള നന്ദി അയാൾ രേഖപ്പെടുത്താറുണ്ട്. ഇത്രയും വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടും RM അറിയപ്പെടുന്ന തന്റെ വിനയവും കൃത്യമായ വിഷനും കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകളും തെറ്റുകളും അദ്ദേഹം തുറന്ന് സംസാരിക്കുക മാത്രമല്ല, ബാക്കിയുള്ള അംഗങ്ങൾക്ക് കൂടെ ഒരു മാതൃകയാവുകയും അദ്ദേഹം ചെയ്യുന്നുണ്ട്. അവർ പങ്കെടുക്കുന്ന ഓരോ വേദികളിലും എങ്ങനെയാണ് BTSന്റെ ബാക്കി മെമ്പേഴ്സിനെ RM take care ചെയ്യുന്നുള്ള വീഡിയോസ് നമ്മൾ പലപ്പോഴും റീൽസായും ഷോർട്സായും കാണാറുണ്ട്. ഗ്രാമി, UN പ്രസംഗം, ലവ് your self campaign തുടങ്ങി UN വേദികളിൽ BTS നൽകുന്ന സന്ദേശം ശക്തമായി അവതരിപ്പിക്കുന്നതിലും RMന് വലിയ പങ്കുണ്ട്. യുണൈറ്റഡ് നേഷൻസ് പോലുള്ള വലിയ വേദികളിൽ ദക്ഷിണ കൊറിയയും ലോകത്തിലെ യുവാക്കളെയും പ്രതിനിധീകരിച്ച് സംസാരിച്ചുകൊണ്ട് RM K-pop ലോകത്തിന് തന്നെ മാതൃകയാവാറുണ്ട്. എന്തായാലും RM ഇല്ലാതെ BTS ഇല്ലാന്ന് നമുക്കറിയാം. പുതിയ വീഡിയോ ആരെ പറ്റി ചെയ്യണമെന്നും ഏത് ബാൻഡിനെ പറ്റി ചെയ്യണമെന്നും കമന്റ് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. സോ അതുവരെ ബൈ ബൈ.